അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എല്ലാവർക്കും നമസ്കാരം. ഞാൻ Shahanas Rasheed, family consultant and trainer. വാക്കുകൾ ശ്രദ്ധാപൂർവം തിരഞ്ഞെടുക്കുക. വാക്കുകൾ നമ്മുടെ മനോഭാവം പ്രകടിപ്പിക്കുന്നു. വാക്കുകൾക്ക് വികാരങ്ങളെ വ്രണപ്പെടുത്താനും ബന്ധങ്ങളെ നശിപ്പിക്കാനും സാധിക്കുന്നു. സ്വാഭാവികമായ വിപത്തുകളേക്കാൾ പലപ്പോഴും അനുചിതമായ വാക്കുകളുടെ ഉപയോഗമാണ് മനുഷ്യനെ വേദനിപ്പിക്കുന്നത്. പറയുന്ന വാക്കുകൾ ശ്രദ്ധാപൂർവം തിരഞ്ഞെടുക്കുക. ഇതാണ് വിവേകത്തിന്റെ ലക്ഷണം. അമിതമായ സംസാരം കൊണ്ട് ആശയവിനിമയം സാധ്യമാകുന്നില്ല. ഒരു വിഡ്ഢി ചിന്തിക്കാതെ വാക്കുകൾ സംസാരിക്കുമ്പോൾ ബുദ്ധിമാനായ ഒരാൾ ചിന്തിച്ച ശേഷം വാക്കുകൾ സംസാരിക്കുന്നു. ഈ വാക്കുകൾക്ക് വളരെയധികം മൂർച്ചമുണ്ട്. ഒരു വാക്കുകൊണ്ട് ചിലരുടെ മുറിവ് ഉണക്കാനും ചിലവർക്കത് മനസ്സിൽ മുറിവുണ്ടാക്കാനും സാധ്യമാകുന്നു. വാക്കുകൾ കൊണ്ട് വളരെ ശ്രദ്ധാപൂർവം കൈകാര്യം ചെയ്യേണ്ടതാണ്. ഒരു വാക്കെന്ന് പറയുമ്പോൾ അത് നമ്മൾ നമ്മുടെ ഒരു വാക്കുകൊണ്ട് മറ്റുള്ളവരുടെ മനസ്സ് വേദനിപ്പിക്കുന്നതാവരുത്. മറ്റുള്ളവരുടെ മനസ്സിനെ വേദനിപ്പിക്കുന്ന തരത്തിലുള്ള വാക്കുകൾ പറയാതെ നല്ല വാക്കുകൾ പറഞ്ഞുകൊണ്ട് നമ്മളെല്ലാവരും നമ്മളുടെ സംസാരത്തിൽ നല്ല വാക്കുകൾ കൊണ്ട് സംസാരം തുടങ്ങുകയും നല്ല വാക്കുകൾ കൊണ്ട് സംസാരം അവസാനിപ്പിക്കുകയും ചെയ്യുന്നവരാകട്ടെ എന്നാശംസിച്ചുകൊണ്ട് എല്ലാവർക്കും നന്ദി, നമസ്കാരം.